ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് കൈപ്പയ്ക്ക വെച്ചിട്ടൊരു വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കണത്. കൈപ്പയ്ക്ക നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിന്നൊരു വറുത്തരച്ച കറി വെക്കണത്. അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ എടുക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വറുത്തരച്ച കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ കൈപ്പയ്ക്ക കൈപ്പയ്ക്ക കൊണ്ടാണ് ഉണ്ടാക്കണതെന്ന് പറഞ്ഞല്ലോ. ഞാൻ കൈപ്പയ്ക്ക ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഒരു കൈപ്പയ്ക്കയും ഒരു പകുതി കൈപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പിന്നെ അതിലേക്ക് ഞാൻ ഒരു തക്കാളി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ഒരു സവാള ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കൊടംപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനിവിടെ കുറച്ച് കൊടംപുളി എടുത്തിട്ടുണ്ട്. അതൊക്കെ പുളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്തോളാം കേട്ടോ. പിന്നെ അരയ്ക്കാനായിട്ട് ഞാനിവിടെ ഒരു മുറി നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ചുള ചെറിയ ഉള്ളി, അത് കൂട്ടിയിട്ടാണ് നമ്മളിത് വറുത്തരയ്ക്കുക. പിന്നെ നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണയും വേണം, ഉപ്പും വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ വറുക്കാനായിട്ട് നാളികേരം ഉണ്ടല്ലോ, ആ നാളികേരം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാളികേരം ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ടു. അതിൻ്റെ ഒപ്പം കറിവേപ്പില കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുക്കാം. ഇതേപോലെ വറുത്താൽ മതി കേട്ടോ നാളികേരം. ഇനി നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പാത്രം ഇങ്ങോട്ട് കയറ്റി വെക്കാം. നമുക്ക് ഉള്ളി വഴറ്റിയും എല്ലാം ചെയ്യാലോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ അങ്ങനെ ചൂടായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതിലേക്ക് ഇനി സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്നും ഇങ്ങോട്ട് വഴണ്ടി വരട്ടെ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാള ഒന്നുണ്ട് വഴണ്ടി വരട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. സവാള നമുക്കൊന്നും ഇങ്ങോട്ട് ഒന്ന് ചെറുതായി ഇങ്ങോട്ട് വഴണ്ടി വരികയേ വേണ്ടൂ. ഇനി ഞാൻ അതിലേക്ക് തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളീൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ചെറുതായി ഒന്നിങ്ങോട്ട് വഴണ്ടി വന്നോട്ടെ.
തക്കാളി ഒന്നും ഇങ്ങോട്ട് വളണ്ടി വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായി വളണ്ടി വന്നാൽ മതി. ഇനി നമുക്കുണ്ടല്ലോ ഈ കയ്പ്പയ്ക്ക നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്നും കൂടെ ആയിക്കോട്ടെ. കയ്പ്പയ്ക്ക ഒന്നും ഇങ്ങോട്ട് കയ്പ്പയ്ക്ക വളണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടികൾ ഓരോന്ന് ഓരോന്നാണ്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, പിന്നെ മല്ലിപ്പൊടി. നന്നായി ഒന്നും കൊണ്ട് പച്ചമണമൊക്കെ മാറി നിന്നിട്ട് വരട്ടെ. കണ്ടില്ലേ, ഇതേപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ പുളി ആണ് പാരുന്നത് എന്നുണ്ടെങ്കിൽ ആ പുളി വെള്ളം ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ കുടംപുളിയാണല്ലോ ഇടുന്നത്, അത് കാരണം ഞാൻ ഈ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. നമുക്കിതൊന്നിട്ട് അടച്ച് വെക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കുക. നന്നായി തിളച്ച് വരുന്നുണ്ട്. തിളച്ച് നന്നായി ഒന്ന് അങ്ങോട്ട് വെന്തോട്ടെ കേട്ടോ. പിന്നെ ഞാൻ കുടംപുളി ഇടുന്നത് പറഞ്ഞില്ലേ, ഞാൻ അന്ന് ഉണ്ടാക്കി വെച്ച കുടംപുളി ഇടുന്നത് കണ്ട് എത്ര നൈസാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കി വെക്കാറ്. അപ്പൊ ഞാനിത് ഇത് നമുക്കങ്ങനെ നമ്മൾ തന്നെ ഉണ്ടാക്കിയ കാരണം അങ്ങനെ കഴുകിയാക്കണം എന്ന് ഒക്കെ കഴുകി വൃത്തിയാക്കി ആക്കിയതല്ല. അപ്പൊ ഞാൻ പിന്നെ ഇതേപോലെ പൊട്ടിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യാറ്. വെള്ളത്തിൽ ഇതാ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ആക്കണം എന്നൊന്നുമില്ല, നല്ല ഇതായിട്ടിരിക്കുന്നുണ്ടില്ലേ. ഞാനിങ്ങനെ ആവശ്യത്തിന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുക. അതിൽ കിടന്ന് നല്ല പാകം പുളി ആയിക്കോളും. അതല്ല നമ്മൾ പുളി പാരുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആ വെള്ളം ഒഴിച്ചില്ലേ, ആ സമയത്ത് പുളി വെള്ളമാക്കിയിട്ട് കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്താൽ മതി, ആവശ്യത്തിനുള്ള പുളിയായിട്ട്. ഇത് നന്നായി കിടന്നൊന്ന് വെന്ത് വരട്ടെ. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കുക. നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. കണ്ട് കഷ്ണമൊക്കെ നന്നായിട്ടൊന്നും കൂടി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ നാളികേരം ഉള്ളിയും കൂടി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. നമുക്ക് ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നങ്ങോട്ട് ചെറുതാളം അങ്ങോട്ട് തിളച്ച് വന്നോട്ടെ. നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല ഇട്ടതിന് ശേഷം അത് നമുക്കിങ്ങോട്ട് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചു. ഇനി നമുക്ക് വറവിടാനായിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരട്ടെ. ഞാനിവിടെ ആ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് ഇവിടെ വറവ് വറവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ കൈപ്പയ്ക്ക വറുത്തരച്ച കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. പിന്നെ നമുക്ക് കൈപ്പയ്ക്ക കൊണ്ട് കൈപ്പയ്ക്ക കടും പുളിങ്കറി ഉണ്ടാക്കാം, പുളിങ്കറി ഉണ്ടാക്കാം, അതേപോലെ കൈപ്പയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം. അങ്ങനെ പലതരം വിഭവങ്ങൾ നമുക്ക് ഈ കൈപ്പയ്ക്ക വെച്ചുണ്ടാക്കാം. ഓരോരും പ്രത്യേ ഓരോന്നും നമുക്ക് പ്രത്യേക പ്രത്യേക ടേസ്റ്റുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൈപ്പയ്ക്ക കിട്ടുന്ന സമയത്ത് ഇതേപോലെ വറുത്തരച്ച കറി ഒരു ദിവസം ഉണ്ടാക്കി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.